Hello, welcome back to my channel. ഞാനിന്നിവിടെ ബിരിയാണിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്ന ബിരിയാണി ചമ്മന്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് റെഡിയാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് എരിവിന് വേണ്ടി 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിയിലയുടെ പകുതി അളവിൽ പുതിനയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു പുളി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് ഒരുപാട് അരഞ്ഞു പോണ രീതിയിൽ അടിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാം. ഈ ഒരു പാകത്തിനാണ് ഇത് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ബിരിയാണി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.